Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ആറ് പേർക്കും ഇന്ന് അവരുടെ ലൈഫ് സ്റ്റോറി പറയാനുള്ള ഒരവസരം കൊടുക്കുകയുണ്ടായി ബിഗ് ബോസ്. അപ്പോൾ സായി കൃഷ്ണ സായി കൃഷ്ണയുടെ ലൈഫ് സ്റ്റോറി ഇങ്ങനെ പറയാണ്. പണ്ട്, അതായത് ബോഡി ഷേമിങ്ങിൻ്റെ ഒക്കെ പേരിൽ അദ്ദേഹത്തിന് കുറേ അധികം കളിയാക്കലുകളൊക്കെ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്ന സമയത്ത് തനിക്ക് കിട്ടേണ്ട സ്നേഹമൊന്നും ആ ഒരു അച്ഛൻ്റെ പക്കൽ നിന്ന് കിട്ടിയില്ല എന്നും തനിക്ക് ആ ഒരു വ്യക്തിയോട് അത്രയധികം അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ സായി കൃഷ്ണ ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ പവർ ടീമിലുള്ള ഒരംഗം കൂടിയായ ജാൻമണി ദാസ് കിടന്നുറങ്ങുന്നത് ലൈവിൽ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ പറഞ്ഞതാണ് ലാലേട്ടൻ, അതായത് വീട്ടിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിലുള്ള പണിഷ്മെൻറ്റുകളും അതേപോലെ തന്നെ ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് പോയിന്റ് കട്ടാവും, അങ്ങനെ പല രീതിയിലുള്ള ശിക്ഷകളും അതിൻ്റെ കോൺസിക്വൻസൊക്കെ ഹൗസിലുള്ളവരെല്ലാവരും തന്നെ അനുഭവിക്കണം എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ജാൻമണി ഉറങ്ങിയതിൻ്റെ പേരിൽ ഇനി ആർക്കൊക്കെ എന്തൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് നമുക്ക് വൈകാതെ കാണാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.